നിലമ്പൂർ വഴിക്കടവിൽ പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച 15-കാരൻ അനന്തുവിന് കണ്ണീരോടെ വിട നൽകി നാട്. നൂറുകണക്കിന് ആളുകളാണ് അനന്തുവിനെ അവസാനമായി കാണാനെത്തിയത്. വീടിന് സമീപത്തെ കുട്ടിക്കുന്ന് ശ്മശാനത്തിലായിരുന്നു സംസ്കാരം.
കൂട്ടുകാർക്കൊപ്പം തോട്ടിൽ മീൻ പിടിക്കാൻ പോയതായിരുന്നു അവൻ. തിരിച്ചെത്തിയത് ചേതനയറ്റ്. സിമന്റ് തേക്കാത്ത ആ കൊച്ചു വീടിനു മുന്നിലേക്ക് മൃതദേഹം എത്തിച്ചത് കാട്ടിടവഴികളിലൂടെ ചുമന്ന്. യാത്രാമൊഴി നൽകാൻ നൂറുകണക്കിന് ആളുകൾ. നാടാകെ സങ്കടക്കടലായി. വീടിന് സമീപത്തെ കുട്ടിക്കുന്ന് ശ്മശാനത്തിൽ സംസ്കാരം. നേരത്തെ അനന്തു പഠിച്ച സ്കൂളിലെ പൊതുദർശനത്തിലും അതിവൈകാരിക നിമിഷങ്ങൾ. ഒരു ദിവസം ക്ലാസ്സിൽ വരാതിരുന്നാൽ മിസ് ചെയ്യുമായിരുന്നു അവനെ, ക്ലാസ്സിലെ മിടുമിടുക്കൻ. അനന്തു ഇനി ഒരിക്കലും വരില്ലെന്ന് വിശ്വസിക്കാൻ കഴിയാതെ അധ്യാപകരും വിദ്യാർത്ഥികളും.
പഠിക്കാൻ മിടുക്കനായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. അവനെ എല്ലാവർക്കും ഏറ്റവും വേഗം ഇഷ്ടമാവും. ഇപ്പോൾ ഒരു ദിവസം ക്ലാസ്സിൽ വന്നില്ലെങ്കിൽ പോലും നമുക്കെല്ലാവർക്കും മിസ് ചെയ്യണ ഒരു കുട്ടി ഇനി വരികയില്ല എന്നറിയുമ്പോൾ.
പഠിക്കുന്ന കുട്ടിയായിരുന്നു, പാട്ടും പാടും, നല്ലൊരു കുട്ടിയായിരുന്നു.
എല്ലാവരോടും
എല്ലാവരോടും നല്ല കമ്പനി, നല്ല പാവമായിട്ട് നല്ലൊരാളായിരുന്നു അവന്.
ക്ലാസ്സിൽ കയറി ചെല്ലുമ്പോൾ തന്നെ ഓനെ ഇത് സാന്നിധ്യം ഉണ്ടാവില്ല എന്നറിയുമ്പോൾ ഒരു സങ്കടമൊക്കെ ഉണ്ട്.
നിലമ്പൂരിലെ സ്ഥാനാർത്ഥികളായ M Swaraj, Aryadan Shoukath, Mohan George, PV Anwar തുടങ്ങിയവരും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളും അനന്തുവിന്റെ വീട്ടിൽ ആശ്വാസവാക്കുകളുമായി എത്തി. 24 മലപ്പുറം.
അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരാൾ അറസ്റ്റിലായിട്ടുണ്ട്. അന്വേഷണം ജില്ലാ ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു ഭാഗത്തെ രാഷ്ട്രീയ വിവാദം കത്തിപ്പടരുന്നുണ്ട് ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ നിലമ്പൂരിൽ. ബി ദിലീപ് കുമാർ നമ്മോടൊപ്പം ഇപ്പോൾ നിലമ്പൂരിൽ നിന്ന് തത്സമയം ചേരുന്നുണ്ട്. ദിലീപ്, ഇന്നലെ നമ്മൾ വലിയ പ്രതിഷേധങ്ങൾ കണ്ടതാണ് ഈ സംഭവത്തിന് തൊട്ടു പിന്നാലെ, റോഡ് ഉപരോധം ഉൾപ്പെടെ. ഇന്നും സമാനമായ രീതിയിൽ അത് ആവർത്തിക്കുന്നുണ്ട്. ആരോപണ പ്രത്യാരോപണങ്ങൾ കടുക്കുന്നുണ്ട്. ഇത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കൂടി നടക്കുന്നൊരു പശ്ചാത്തലത്തിലാണല്ലോ ഇത്തരം ആരോപണ പ്രത്യാരോപണങ്ങൾ കൂടി നിറയുന്നത്. ദിലീപ്.
ഉന്മേഷ്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് തന്നെ ആരോപണ പ്രത്യാരോപണങ്ങൾ വളരെ ശക്തമാണ്. ഇത് ഏതു വിധത്തിലായിരിക്കും വോട്ടർമാരെ സ്വാധീനിക്കുക എന്നത് മുന്നണികൾ വളരെ ഗൗരവത്തിൽ തന്നെ ആലോചിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പെട്ടെന്നുള്ള പ്രതിഷേധങ്ങൾ, പ്രതിഷേധത്തിനെതിരായിട്ടുള്ള സർക്കാരിന്റെയും ഭരണമുന്നണിയുടെയും ചില പ്രതികരണങ്ങൾ ഇതൊക്കെ നാം കണ്ടതാണ്. ഏതായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് ചർച്ചാ വിഷയമായി ഈ 15-കാരന്റെ ദാരുണ മരണം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. വന്യമൃഗ ശല്യം കൊണ്ട് പൊറുതിമുട്ടുകയാണ് നിലമ്പൂരിലെ ജനങ്ങൾ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം നിലമ്പൂർ നഗരസഭ ഉൾപ്പെടെ 7 പഞ്ചായത്തുകൾ കൂടി ചേർന്നതാണ് ഈ നിലമ്പൂർ നിയമസഭാ നിയോജക മണ്ഡലം. ഈ നിയമസഭാ പരിധിയിൽ വന്യമൃഗശല്യം വളരെ വ്യാപകമാണ് എന്ന ആക്ഷേപം കർഷകർക്ക്, മലയോര മേഖലയിലെ ജനങ്ങൾക്കൊക്കെയുണ്ട്. ഇതിൽ തന്നെ നിലമ്പൂർ നഗരസഭ ഉൾപ്പെടെ നിലമ്പൂർ നഗരസഭയും മറ്റ് 7 പഞ്ചായത്തുകളുമൊക്കെ ഈ വനമേഖലയാണ്. ആ വനമേഖലയുമായി ബന്ധപ്പെട്ട് തന്നെ അവിടുത്തെ ജനങ്ങൾക്ക്, കൂടുതൽ ജനങ്ങൾക്കും ഈ തരത്തിലുള്ള പരാതികളുണ്ട്. അവരുടെ നിത്യജീവിതത്തെ ബാധിക്കുന്ന വിഷയങ്ങളാണ് ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം എന്നത്. അതുകൊണ്ട് തന്നെ ആ വിഷയം വളരെ സജീവമായി നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് തന്നെ ഇതൊരു പ്രധാനപ്പെട്ട പ്രചാരണ വിഷയമായിരുന്നു നിലമ്പൂരിൽ. അടുത്തിടെയാണ് ഈ നിലമ്പൂരിലുള്ള കരുളായിയിലെ അടയ്ക്കാക്കുണ്ടെന്ന സ്ഥലത്ത് റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായ അലവിയെ കടുവ കടിച്ചു കൊന്നത്. ആ കടുവയെ പിടികൂടുന്നതിന് വേണ്ടി വെച്ച കൂട്ടിൽ പുലി കുടുങ്ങിയതും മറ്റൊരു വാർത്തയായിരുന്നു. അങ്ങനെ ഈ നിലയിൽ നിരവധി സംഭവങ്ങൾ ഈ പ്രദേശത്താകെ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള ഈ നിലമ്പൂരിലാണ് ഇപ്പോൾ പന്നികൾക്ക് വെച്ച കെണിയിൽ പന്നിയെ പിടികൂടി അതിന്റെ ഇറച്ചിയെടുത്ത് വിൽക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇയാൾ ഈ പന്നിക്കെണി, വിനേഷ് എന്നയാളാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്, ഈ പന്നിക്കെണി സ്ഥാപിച്ചിട്ടുള്ളത് എന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. വിനേഷ് നൽകിയ മൊഴിയും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു പന്നിക്കെണി സ്ഥാപിക്കുക, അതും ഈ വന്യമൃഗങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ഒരു പ്രചരണ വിഷയമായി ഇത് മാറിയിട്ടുണ്ട്. സർക്കാർ സ്പോൺസേഡ് മർഡർ എന്നാണ് ഇതിനെ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാക്കൾ വിശേഷിപ്പിച്ചത്. അതിനെതിരെ ഈ കാര്യത്തിൽ ഒരു ഗൂഢാലോചനയുണ്ടോ എന്ന സംശയമാണ് വനംമന്ത്രി AK ശശീന്ദ്രനും CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമൊക്കെ പ്രകടിപ്പിച്ചത്. ഇതിനെതിരായി വലിയ പ്രതിഷേധങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും BJPയുടെ ഭാഗത്തു നിന്നുമൊക്കെ ഇന്ന് നിലമ്പൂർ മണ്ഡലത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ടായി. വനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ കോലം കത്തിക്കുന്ന നിലയിലുള്ള പ്രതിഷേധങ്ങളും ഈ മണ്ഡലത്തിന്റെ പല ഭാഗങ്ങളിലും ഉണ്ടായിരുന്നു. അതേസമയം ഈ പ്രശ്നത്തിന്റെ പ്രധാനപ്പെട്ട കാരണക്കാർ വഴിക്കടവ് പഞ്ചായത്താണ്. ആ പഞ്ചായത്ത് ഭരിക്കുന്നത് UDF ആണ് എന്ന കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് LDF നാളെ വഴിക്കടവ് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നതിനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. അങ്ങനെ ആരോപണ പ്രത്യാരോപണങ്ങൾ കൊണ്ടും പ്രതിഷേധങ്ങൾ കൊണ്ടും രണ്ടു കൂട്ടരും, ഭരണ പ്രതിപക്ഷ മുന്നണികൾ കൊണ്ടും കൊടുത്തും ഈ വിഷയം സജീവമാക്കി നിർത്തുന്നതിനുള്ള തീരുമാനമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അതിനാണിപ്പോൾ നിലമ്പൂരിലെ വോട്ടർമാർ സാക്ഷ്യം വഹിക്കുന്നതും. ഉന്മേഷ്.
തുടരുക ദിലീപ് കുമാർ. ഇപ്പോൾ വിപിൻ സി വിജയൻ കൂടി ചേരുന്നുണ്ട്. വിപിൻ, ഇപ്പോൾ ഈ അന്വേഷണം എന്ന് പറയുമ്പോൾ ഇതിനോടകം തന്നെ ഈ പ്രതി പിടിയിലായിട്ടുണ്ട്, മറ്റാരുമില്ല, ആർക്കും പങ്കില്ല എന്ന് അന്വേഷണ ഏജൻസികൾ പറയുന്നുണ്ട്. പക്ഷേ ജില്ലാ ക്രൈംബ്രാഞ്ചിലേക്ക് അന്വേഷണം എത്തുന്നുണ്ടല്ലോ. ആ അന്വേഷണ പരിധിയിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടും വിപിൻ?
ഉന്മേഷ്, ഈ സംഭവം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞത് പോലീസിന് നേട്ടമാണ്. കാരണം ഇത് വലിയ ഡൈമെൻഷനുകളിലേക്കൊക്കെ പോകാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു. അത്തരമൊരു സാഹചര്യം, അത്തരമൊരു പൊളിറ്റിക്കൽ സാഹചര്യം നിലമ്പൂരിൽ നിലനിൽക്കുമ്പോൾ പ്രത്യേകിച്ചും ഈ ഒരു പ്രതി വിനീഷ് ഒരു സ്ഥിരമായിട്ടുള്ള ഒരു മൃഗവേട്ടക്കാരനായിരുന്നു. ഇപ്പോൾ ഈ കെണി വെച്ചിട്ടുള്ളതിന് കുറച്ചപ്പുറത്ത് കഴിഞ്ഞ ദിവസം ഇയാൾ സമാനമായ രീതിയിൽ കെണി വെച്ച് പന്നിയെ പിടികൂടിയിരുന്നു. ഇന്നലെയും ഇതുപോലെ തന്നെ ഈ വൈദ്യുതി വെള്ളത്തിലേക്കിട്ട് പന്നിയെ പിടികൂടാനുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്ത് ഇയാൾ വീട്ടിന്റെ സമീപം ഒളിച്ചിരിക്കുകയായിരുന്നു. ഈ പന്നി പിടിയിലാകുന്നത് കാത്തിട്ട് പെട്ടെന്നാണ് ആംബുലൻസിന്റെ ശബ്ദവും ആളുകളുടെ ശബ്ദമൊക്കെ കേൾക്കുന്നത്. ആ സമയത്താണ് ഓടി വരുന്നതും ഇവിടെ എന്തോ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുകയും ഇയാൾ അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയുമായിരുന്നു. പിന്നീട് പുലർച്ചെയോടെ വീട്ടിലേക്കെത്തി വസ്ത്രവും പണവും എടുക്കാൻ നേരത്താണ് പോലീസ് വളഞ്ഞിട്ട് പിടികൂടുന്നത്. ഏകദേശം 1 കിലോമീറ്ററോളം ഓടിച്ചിട്ടാണ് പോലീസ് ഇയാളെ കീഴടക്കുകയും ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ചോദിച്ചതിന് ഈ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറാനുള്ള തീരുമാനം വരുന്നത് അതൊരു രാഷ്ട്രീയമായിട്ടുള്ള ആരോപണങ്ങൾ വന്ന സാഹചര്യത്തിലാണ്. അത് ഇപ്പോൾ ഇന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും വനം വകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞത് ഇതിലൊരു ഗൂഢാലോചനയുണ്ട് എന്നുള്ളതാണ്. അത് കുറച്ചുകൂടി സ്പെസിഫിക്കായി MV Govindan പറഞ്ഞു വെക്കുന്നത് അവിടുത്തെ വാർഡ് മെമ്പർ, അയാൾ ഇവിടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്തിന്റെ ഉറ്റ സുഹൃത്താണ്. അവർക്ക് ഏത് രീതിയിലാണ് ഇതിൽ പങ്ക് എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷണ പരിധിയിൽ വരും എന്നുള്ളതാണ്. അത്തരത്തിൽ വളരെ ഗൗരവമായിട്ടുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ വന്ന സ്ഥിതിക്ക് അത്തരത്തിലുള്ള ഏതെങ്കിലും രീതിയിലുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ടോ, ഈ പ്രതിയുടെ മൊബൈൽ ഫോണിന്റെ ചാറ്റ് റെക്കോർഡ്, അതിന്റെ CDR ഒക്കെ എടുത്തുള്ള ഒരു പരിശോധന കൂടിയാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത് ക്രൈംബ്രാഞ്ചിനെ കൈമാറിയിരിക്കുന്നത്. ഒരു പ്രതി മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അയാൾ ഒരു 300-400 രൂപയ്ക്ക് ഇറച്ചി, ഇതുപോലെ വേട്ടയാടുന്ന ഇറച്ചി സ്ഥിരമായിട്ട് വിൽക്കുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഈ ഒരു രീതിയിലുള്ള അന്വേഷണം ഇതിൽ നടക്കും എന്നുള്ള കാര്യം തീർച്ചയാണ്. അതിന് DYSP, crime branch DYSP C അലവിക്കാണ് അതിന്റെ ചുമതല നൽകിയിരിക്കുന്നത്. ശാസ്ത്രീയ പരിശോധനകൾ മലപ്പുറം SP-യുടെ നേതൃത്വത്തിലും ഇതുമായി ബന്ധപ്പെട്ട് നടക്കും. ഉന്മേഷ്.
ശരി, വിപിൻ സി വിജയനാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ അന്വേഷണം ക്രൈംബ്രാഞ്ചിലേക്ക്, അവരുടെ അന്വേഷണവും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടക്കും. വിപിൻ സി വിജയൻ വിവരങ്ങൾ നൽകുകയായിരുന്നു.